Guys, good morning. എല്ലാവർക്കും നമ്മുടെ ചായയോടൊപ്പമുള്ള 10 ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ സമയം കളയുന്നില്ല. ഇന്ന് 25/4/2025 ഇന്നത്തെ 10 ചോദ്യങ്ങൾ നോക്കാം. അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ തെറ്റായ പ്രസ്താവനയാണ് കണ്ടെത്തേണ്ടത്. ഓക്കെ, ഒന്ന്, ഡൽഹിയിലെ സമരത്തിന്റെ നേതാവ് റാണി ലക്ഷ്മിഭായ് ആണ്. ബീഹാറിലെ ആറയിൽ നേതൃത്വം വഹിച്ചത് നവാബ് വാജിദ് അലീഷയാണ്. കാൺപൂരിൽ സമരം നയിച്ചത് നാനാ സാഹിബാണ്. ഇതിൽ തെറ്റായ പ്രസ്താവന എടുത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം 1ഉം 2ഉം എന്നുള്ളതാണ്. അതായത് ഡൽഹിയിൽ സമരത്തിന്റെ നേതാവ് റാണി ലക്ഷ്മിഭായ് എന്നുള്ളത് തെറ്റാണ്. ബീഹാറിൽ അറയിൽ നേതൃത്വം വഹിച്ചത് നവാബ് വാജിദ് അലി ഷാ എന്നുള്ളത് തെറ്റാണ്. പക്ഷേ കാൺപൂരിൽ നാനാ സാഹിബ് എന്നുള്ളത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഒരു റിലേറ്റഡ് ഫാക്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ശരിയായിട്ടുള്ള പ്രസ്താവന എന്താണ് നോക്കാം. നമുക്ക് മനസ്സിലാക്കാം. ഡൽഹിയിലെ സമരത്തിന്റെ നേതാവ് ബഹദൂർ ഷാ സെക്കൻഡും ഒക്കെ ജനറൽ ബക്ത് ഖാനുമായിരുന്നു. ബഹദൂർ ഷാ സെക്കൻഡും ജനറൽ ബക്ത് ഖാനുമായിരുന്നു ഡൽഹിയിലെ സമരത്തിന്റെ നേതാവ്, അല്ലേ? അപ്പോൾ ഇവിടെ കൊടുത്തിരുന്നത് എന്തായിരുന്നു? ഇവിടെ കൊടുത്തിരുന്നത് റാണി ലക്ഷ്മിബായി എന്നുള്ളതാണ്, തെറ്റാണ്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ബീഹാറിൽ നേതൃത്വം വഹിച്ചത് ആരായിരുന്നു? കൻവർ സിംഗ് ആയിരുന്നു. ഓക്കെ, കൻവർ സിംഗ് ബീഹാറിലും അതുപോലെ തന്നെ നാനാ സാഹിബ് എവിടെയുമായിരുന്നു? കാൺപൂരിലുമായിരുന്നു. അപ്പോൾ ഈ രണ്ട് പോയിന്റ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇനി കാൺപൂരിൽ നാനാ സാഹിബ്. ഇനി ലക്നൌവിൽ ബീഗം ഹസ്രത് മഹൽ. ലക്നൌവിൽ ആരായിരുന്നു? ബീഗം ഹസ്രത് മഹൽ. ഈ ബീഗം ഹസ്രത് മഹൽ ആരാണ്? നവാബ് വാജിദ് അലി ഷായുടെ ഭാര്യയാണ്. ഓക്കെ, ബീഗം ഹസ്രത് മഹൽ അവരായിരുന്നു ലക്നൌവിൽ സമരത്തിന് നേതൃത്വം വഹിച്ചതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അഞ്ചാമത് ഝാൻസിയിൽ സമരം നയിച്ചതാണ് റാണി ലക്ഷ്മിബായി. ചോദ്യത്തിൽ റാണി ലക്ഷ്മിബായിയെ തെറ്റായിട്ടാണ് കൊടുത്തിരുന്നത്. ഝാൻസിയിൽ സമരം നയിച്ചതാണ് ആര്? റാണി ലക്ഷ്മിബായി എന്ന് മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന kerala ത്തിലെ ഒരു നവോത്ഥാന നായകനെ കുറിച്ചുള്ളതാണ് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ. ഓക്കെ, ഒന്ന്, അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ചു. അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തി അവരുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു. രണ്ട് ഹിന്റ് പറഞ്ഞു കേട്ടോ. മൂന്നാമത്തെ ഹിന്റ്, വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഈ മൂന്ന് ഹിന്റ്സ് വെച്ചിട്ട് നമ്മൾ ഈ സാമൂഹ്യ നവോത്ഥാന നായകനെ തിരിച്ചറിയാന്നുള്ളതാണ്. ഓക്കെ, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ് അല്ലേ? ഇതിന് ഉത്തരം എന്താണ്? ചട്ടമ്പി സ്വാമികൾ എന്നുള്ളതാണ്. അപ്പോൾ ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട കണ്ടന്റ് അല്ലെങ്കിൽ അതിൻ്റെ ഫാക്ട്സ് നമുക്ക് ഇൻ ഡെപ്തിൽ പഠിക്കാം. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ വിവിധ കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് സുഖമായിട്ട് ഉത്തരം എഴുതാൻ പറ്റും. മനസ്സിലാക്കുക. ഒന്ന്, ചട്ടമ്പി സ്വാമികൾ 1853 അദ്ദേഹത്തിൻ്റെ ജനനം. ഓക്കെ, കൊല്ലൂർ കണ്ണമൂല എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. യഥാർത്ഥ പേരെന്താണ്? അയ്യപ്പൻ എന്നുള്ളതാണ്. ബാല്യകാലനാമം കുഞ്ഞൻപിള്ള എന്നാണ്. അദ്ദേഹം മറ്റു ഒരുപാട് പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ഇതിന് പുറമേ മറ്റൊരുപാട് പേരുകളിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ആ പേരുകളാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്ന പേരുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന്, ഷൺമുഖദാസൻ എന്നുള്ള പേരിൽ അറിയപ്പെട്ട നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? എന്താണ്? ചട്ടമ്പി സ്വാമികൾ.
സർവവിദ്യാധിരാജ, ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ, കാഷായം ധരിക്കാത്ത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി. ഇത്രയും കാര്യങ്ങളിൽ, ഇത്രയും പേരുകളിൽ അറിയപ്പെട്ട ഓക്കെ നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാലും ഉത്തരം എന്താണ്? ചട്ടമ്പി സ്വാമികൾ എന്നുള്ളതാണ് കേട്ടോ. ഇതിൽ ഭൂരിഭാഗം പോയിന്റ്സും ബാലഭട്ടാരകൻ, അതുപോലെ തന്നെയാണെങ്കിൽ കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി, കാഷായം ധരിക്കാത്ത സന്യാസി, ഇതെല്ലാം സർവ്വവിദ്യാധിരാജ, ഷൺമുഖദാസ്, ഇതെല്ലാം PYQs ആണ്. മുൻപ് ഒരുപാട് പരീക്ഷകൾക്ക് ആവർത്തി ചോദിച്ചിട്ടുള്ള ഭാഗമാണ് ഈ അറിയപ്പെടുന്ന പേരുകൾ, മറക്കാൻ പാടില്ല. ഓക്കെ, ഇനി മനസ്സിലാക്കുക, മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു, മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ വിവരിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. ഒരു പോയിന്റ്. രണ്ട്, ഫ്യൂഡൽ വ്യവസ്ഥക്കെതിരെ പട്ടിസദ്യ, അടുത്ത PYQ കേട്ടോ. ഫ്യൂഡൽ വ്യവസ്ഥക്കെതിരെ പട്ടിസദ്യ ഒക്കെ സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം ഏതാണ്? ചട്ടമ്പി സ്വാമികൾ. നെക്സ്റ്റ്, താലിക്കെട്ട് കല്യാണം, തിരണ്ടുകുളി. ഓക്കെ, താലിക്കെട്ട് കല്യാണം, തിരണ്ടുകുളി എന്നീ ചടങ്ങുകളെ എതിർത്ത നവോത്ഥാന നായകൻ, അതും ചട്ടമ്പി സ്വാമികളാണ്. താലിക്കെട്ട് കല്യാണം, തിരണ്ടുകുളി. തിരുവിതാംകൂറിൽ മൃഗബലി നിരോധിക്കാൻ പരിശ്രമിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്, അതുമാരാണ്? ചട്ടമ്പി സ്വാമികൾ. 4 പോയിന്റ്സ് കൂടെ പറഞ്ഞു. നോക്കിയേ, ഇനി നോക്കി, ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിലേക്കുള്ള മതപരിവർത്തനത്തെ എതിർത്തിരുന്ന നവോത്ഥാന നായകനും ചട്ടമ്പി സ്വാമികൾ. സസ്യഭക്ഷണത്തിന്റെ പ്രാധാന്യവും അഹിംസയും പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച നവോത്ഥാന നായകൻ, അതുമാരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളെ കുറിച്ച് ഓൾറെഡി നമ്മുടെ ചോദ്യത്തിൽ നമ്മൾ എന്ത് ചെയ്തു? രണ്ട് പ്രസ്താവനകൾ കണ്ടിട്ടുണ്ട്. അതിന് പുറമെയാണ് നമ്മൾ ഈ കണ്ട പ്രസ്താവനകളൊക്കെ പഠിച്ചത്, അല്ലെങ്കിൽ ഈ കണ്ട പോയിന്റ്സ് എല്ലാം പഠിച്ചത്. ചോദ്യത്തിൽ കണ്ട രണ്ട് പ്രസ്താവനകളെന്ന് പറയുന്നത് എന്താണ്? അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ചു. അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തി അവരുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു. വിദ്യയും വിത്തവും ഉണ്ടെങ്കിൽ മനുഷ്യ പുരോഗതി സാധ്യമാകുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇദ്ദേഹവുമായി ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. തേർഡ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പഞ്ചശീല തത്വങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? പഞ്ചശീല തത്വങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. ഓക്കെ, ഒന്ന്, 54-ൽ ചൈനയുമായി അതിർത്തി തർക്കമുണ്ടായപ്പോൾ ഇന്ത്യ ചൈനയുമായി ഒപ്പുവെച്ച കരാറാണ് ഈ പറയുന്ന പഞ്ചശീല തത്വം എന്ന് പറയുന്നത്. ഇരു രാജ്യങ്ങളുടെയും അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക എന്നത് ഇതിലൊരു പ്രധാന ഒരു തത്വമാണ്. ലാൽ ബഹദൂർ ശാസ്ത്രിയും മുഹമ്മദ് അയ്യൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ജവഹർലാൽ നെഹ്റുവും ചൗവൻ ലൈനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. അതിൽ തന്നെ രണ്ട് കൺഫ്യൂസിങ് സ്റ്റേറ്റ്മെന്റ്സ് വന്നു. രണ്ടാൾക്കാർ കരാറിൽ ഒപ്പുവെച്ചെന്ന് പറഞ്ഞാൽ തന്നെ അവിടെ കൺഫ്യൂസിങ് ആയി അല്ലേ? ഇതിലേതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ അല്ലെങ്കിൽ ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് 3 മാത്രം. അതായത് ലാൽ ബഹദൂർ ശാസ്ത്രിയും മുഹമ്മദ് അയ്യൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത് എന്നുള്ളത് അതിവിടെ റെലവൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെടാത്ത സ്റ്റേറ്റ്മെൻ്റാണ്. കാരണം ജവഹർലാൽ നെഹ്റുവും ചൗവൻ ലൈനുമാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത് എന്നുള്ളതാണ്. എന്നാൽ ലാൽ ബഹദൂർ ശാസ്ത്രിയും മുഹമ്മദ് അയ്യൂബ് ഖാനും മറ്റൊരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതേത് കരാറാണ്? അത് നമുക്ക് നോക്കാം. എന്തായാലും മനസ്സിലാക്കാം, 1954 ഏപ്രിൽ മാസം 29-ാം തീയതി ചൈനീസ് ഭരണാധികാരിയായിരുന്ന ചൗ എൻ ലൈനും ഓക്കെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ജവഹർലാൽ നെഹ്റുമാണ് ഈ പഞ്ചശീൽ തത്വങ്ങളിൽ ഒപ്പുവെച്ചത്. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു കരാറാണ് അതല്ലേ, രണ്ട് നേതാക്കന്മാരെ പേര് മനസ്സിലാക്കി. ഓക്കെ, ഇനി 1966 ജനുവരി 10-നാണ് ലാൽ ബഹദൂർ ശാസ്ത്രിയും അയ്യൂബ് ഖാനും, ജനറൽ അയ്യൂബ് ഖാനും തമ്മിൽ താഷ്കന്റ് കരാർ ഒപ്പുവെച്ചത് അല്ലേ. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ സൈൻ ചെയ്ത ഒരു അഗ്രിമെൻ്റ് ആണ്, ട്രീറ്റിയാണ് ഈ പറയുന്ന താഷ്മൻ അഗ്രിമെൻ്റ് എന്ന് പറയുന്നത്, താഷ്മൻ കരാർ എന്ന് പറയുന്നത്, താഷ്കന്റ് കരാർ എന്ന് പറയുന്നത്. ഈ താഷ്കന്റ് കരാർ ഒപ്പുവെച്ച് പിറ്റേ ദിവസമാണ് ലാൽ ബഹദൂർ ശാസ്ത്രിയെ ഒക്കെ മരണപ്പെട്ട നിലയിൽ ഹോട്ടൽ മുറിയിൽ കണ്ടെത്തുകയുണ്ടായി. ഓക്കെ, അത് വേറെ വിഷയം. അപ്പോൾ എന്തായാലും 1966 ജനുവരി 10-ാം തീയതിയാണ് താഷ്കന്റ് കരാർ. 1954 ഏപ്രിൽ 29-നാണ് നമ്മുടെ പഞ്ചശീൽ തത്വങ്ങൾ അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസ് ആണെങ്കിൽ സൈൻ ചെയ്തത്. Okay, yes. നാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയെ കാലഗണനയെ അനുസരിച്ച് ക്രമീകരിക്കുക, കാലക്രമം അനുസരിച്ച് ക്രമീകരിക്കാം. ഒന്ന്, ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി നിലവിൽ വന്നു. ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സംഘടന ISRO നിലവിൽ വന്നു. ആര്യഭട്ട എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചു. ചന്ദ്രയാൻ ദൗത്യം. ഈ ചോദ്യം നോക്കി നിങ്ങൾ എത്ര ട്രിക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ ചോദ്യം എത്ര ക്വാളിറ്റിയുള്ള ചോദ്യമാണ്. ഇവിടെ ഒറ്റൊന്നിൻ്റെയും വർഷം കൊടുത്തിട്ടില്ല. ഇതിൽ വർഷങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. വർഷം അറിയാതെ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റില്ല. ഇതിൽ ചന്ദ്രയാൻ എന്നുള്ള ദൗത്യമായിരിക്കും ഏറ്റവും ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാൻ പറ്റും. പക്ഷെ ബാക്കിയുള്ള മൂന്നെണ്ണത്തിൻ്റെ വർഷങ്ങൾ അറിയാതെ നമുക്ക് യാതൊരു കാരണവശാലും ഇത് ഉത്തരം കണ്ടെത്താൻ പറ്റില്ല അല്ലേ. അപ്പോൾ ഇവിടെ മനസ്സിലാക്കി ഇതിന് ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? 1, 2, 3, 4. അപ്പോൾ അതിൻ്റെ അതേ ഓർഡറിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി എന്താ പറഞ്ഞാൽ, അത് പറഞ്ഞാൽ ഇൻകോസ്പാർ അല്ലേ, ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി. അത് സ്ഥാപിച്ചത് 62-ലാണ്. അപ്പോൾ ആദ്യം അതിൻ്റെ വർഷം പറഞ്ഞിട്ട് പോകാം, പിന്നെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സിലോട് കടക്കാം. അപ്പോൾ 62-ലാണ് ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി സ്ഥാപിച്ചത്. രണ്ട്, ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സംഘടന, അതാണ് ISRO എന്ന് പറയുന്നത്. അത് സ്ഥാപിച്ചത് 1969-ലാണ് രണ്ടാമത്. മൂന്നാമത്, ആര്യഭട്ട എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചത് 1975-ലാണ്. നാലാമത് ചന്ദ്രയാൻ 1 2008, ചന്ദ്രയാൻ 2 2019, ചന്ദ്രയാൻ 3 2023. ഇതാണ് അതിൻ്റെ വർഷങ്ങളെന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ വർഷം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചോദ്യത്തിൽ എല്ലാം കറക്റ്റായിട്ടാണ് കൊടുത്തിരുന്നത്. ഇനി ഈ ഇൻകോസ്പാർ, അതായത് ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി എന്ന് പറയുന്നത് എന്താണ്? ഇൻകോസ്പാർ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ, മനസ്സിലാക്കുക, Indian National Committee for Space Research എന്നാണ്. Indian National Committee for Space Research 1969-ലാണ് ISRO സ്ഥാപിച്ചതെന്ന് പറഞ്ഞു. അതിനു മുമ്പ് ഇന്ത്യയിലുണ്ടായിരുന്ന ഒക്കെ ഈ സ്പേസ് മേഖലയിലുണ്ടായിരുന്ന റിസർച്ച് സ്ഥാപനമാണ് INCOSPAR, Indian National Committee for Space Research എന്നറിയപ്പെടുന്നത് അല്ലേ. ഇത് 62 ഫെബ്രുവരി മാസം 23-ാം തീയതിയാണ് സ്ഥാപിക്കപ്പെട്ടത്. ശ്രദ്ധിച്ചിരുന്നോണേ, വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. ഏത് വകുപ്പിന് കീഴിലാണ് ഇത് സ്ഥാപിച്ചത്? Actually Department of Atomic Energy, DAE എന്ന് പറയും കേട്ടോ. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആറ്റോമിക് എനർജിയുടെ കീഴിൽ രൂപീകരിച്ച സമിതി ദേശീയ വികസനത്തിന് ബഹിരാകാശ സാങ്കേതിക വിദ്യയുടെ ഉപയോഗങ്ങൾ പര്യവേക്ഷണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാപിതമായതെന്നുള്ളതാണ്. ഓക്കെ, വിക്രം സാരാഭായിയുടെ അഡ്വൈസിൻ്റെ അടിസ്ഥാനത്തിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിലാണ് ഇൻകോസ്പാർ എന്ന് പറയുന്ന ഈ ഒരു സംഘടന അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനം രൂപീകരിക്കുന്നത്. അത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആറ്റമിക് എനർജി എന്ന് പറയുന്ന വകുപ്പിന് കീഴിലാണ് കൊണ്ടുവന്നത്. പിന്നീട് ഓക്കെ ഈ ഒരു ഇൻകോസ്പാറിൻ്റെ ഭാഗമായിട്ടാണ് ഓക്കെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള തുമ്പ അല്ലെ, തുമ്പ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനൊക്കെ അതിൻ്റെ പ്രവർത്തനം തുടക്കം കുറിച്ചത് ഇൻകോസ്പാറാണ്. ഇൻകോസ്പാറിൻ്റെ ഭാഗമായിട്ടാണ് TRLS എന്ന് പറയുന്നത് Thumba equatorial rocket launching station പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഈ ഇൻകോസ്പാറാണ് അല്ലെങ്കിൽ ഇൻകോസ്പാറിൻ്റെ ഭാഗമായിട്ടാണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇനി 1969 ISRO എന്ന് പറയുന്ന സ്ഥാപനം, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അല്ലേ, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം, അത് ഇൻകോസ്പാറിന് പകരമായിട്ട് നിലവിൽ വന്നു 1969. ഓക്കെ, ഒരു വിശേഷ ദിവസത്തിലാണ് ഇത് നിലവിൽ വന്നത്, രൂപീകരിച്ചത്. അത് ഏത് ദിവസമാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. 1969 ഏത് ദിവസത്തിലാണ് ISRO സ്ഥാപിച്ചതെന്നുള്ള കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കാം, ഈ ISRO സ്ഥാപിച്ച സമയത്ത്, ഓക്കെ, ISRO സ്ഥാപിച്ച സമയത്ത് അതും ഏതിന് കീഴിലായിരുന്നു? ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആറ്റമിക് എനർജി. കാരണം എന്താ, ഇൻകോസ്പാർ സ്ഥാപിച്ചപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആറ്റമിക് എനർജി ആയിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ടാണ് ISRO വന്നത്. അപ്പോൾ അതും ഏതിന് കീഴിലായിരുന്നു? ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആറ്റമിക് എനർജി കീഴിലായിരുന്നു. എന്നാൽ പിന്നീട് 1972 ഓക്കെ ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള ബഹിരാകാശ പരിപാടികൾക്കൊക്കെ മേൽനോട്ടം വഹിക്കാൻ വേണ്ടി ഒരു പ്രത്യേക സർക്കാർ വകുപ്പ് തന്നെ കേന്ദ്ര ഗവൺമെന്റിന് കീഴിലുണ്ടാക്കി. ആ വകുപ്പിന്റെ പേരാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസ് എന്ന് പറയുന്നതാണ്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസ് അല്ലെങ്കിൽ ബഹിരാകാശ വകുപ്പ് എന്ന് പറയും. എന്നാ സ്ഥാപിച്ചത്? 1972. ഈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസ് അല്ലെങ്കിൽ ബഹിരാകാശ വകുപ്പ് സ്ഥാപിച്ചതിന് ശേഷം ISROയെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആറ്റമിക് എനർജിയിൽ നിന്ന് ഏതിലോട്ട് മാറ്റി? ഈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആറ്റമിക് എനർജിയിൽ നിന്ന് ഈ ഡോസ്, അതായത് ബഹിരാകാശ വകുപ്പിലോട്ട്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിലോട്ട് മാറ്റി എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോഴും പ്രധാനമന്ത്രിയുടെ കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു സുപ്രധാനമായിട്ടുള്ള വകുപ്പാണ് ബഹിരാകാശ വകുപ്പ് എന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യത്തിന് റിലേറ്റഡ് ഫാക്ട്സ് ആയിട്ട് മനസ്സിലാക്കാനുള്ളത്. നെക്സ്റ്റ് അഞ്ചാമത്തെ ചോദ്യം, സ്വതന്ത്രാനന്തര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്കുശാലകളും അവ രൂപീകരിക്കാൻ സഹായിച്ച രാജ്യങ്ങളുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ തെറ്റായ ജോഡി ഏതെന്നുള്ളതാണ്. Bhilai Soviet Union, Rourkela Germany, Durgapur Britain, Bokaro France. ഇതാണ് ജോഡികൾ. നോക്കിയേ, ഇതിനുത്തരം 4 എന്നുള്ളതാണ്. അതായത് 4 ബൊക്കാറോ ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഫ്രാൻസിൻ്റെ സഹായത്തോടു കൂടിയല്ല രൂപീകരിച്ചതെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയെങ്കിൽ ബൊക്കാറോ ആരുടെ സഹായത്തോടു കൂടിയാണ് രൂപീകരിച്ചത്? നമുക്ക് നോക്കാം. ഓക്കെ, ബൊക്കാറോ ഒന്നാമത് തന്നെ 1964 റഷ്യയുടെ പങ്കാളിത്തത്തോടെ, ആരുടെയാണ്? റഷ്യയുടെ പങ്കാളിത്തത്തോടെ ഒക്കെ സ്ഥാപിച്ചതാണ് ഇതെന്ന് പറയുന്നത് ബൊക്കാറോ. ഓക്കെ, ബൊക്കാറോ സ്ഥാപിച്ചത് റഷ്യയുടെ പങ്കാളിത്തത്തോടെയാണ്. ഓക്കെ, ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാല, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് ബൊക്കാറോ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇന്ത്യയിലെ ആദ്യ സ്വദേശി സ്റ്റീൽ പ്ലാന്റ് ആണ് ബൊക്കാറോ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യ സ്വദേശി സ്റ്റീൽ പ്ലാന്റ് ആണ് ബൊക്കാറോ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഭിലായ് റഷ്യയുടെ പങ്കാളിത്തത്തോടെ ഛത്തീസ്ഗഡിലെ ദുർഗ് ജില്ലയിലാണ്. ഓക്കെ, ദുർഗ് ജില്ലയിലാണ് ഭിലായ് സ്ഥാപിച്ചത്. 1959 59 ദുർഗ് ജില്ലയിൽ, ഛത്തീസ്ഗഡിലെ ദുർഗ് ജില്ലയിലാണ് ഓക്കെ ഭിലായി സ്ഥാപിച്ചത്. അതും ആരുടെ പങ്കാളിത്തത്തോടെയാണ്? റഷ്യയുടെ. ഇനി അടുത്തത് ഓക്കെ ദുർഗാപൂർ 1962 ഇത് സ്ഥാപിക്കുന്നത്. ഓക്കെ, റൂർക്കേല 59 ഒഡീഷയിലെ സുന്ദർഗഡ് ജില്ലയിലാണ് ഈ റൂർക്കേല സ്ഥാപിക്കുന്നത്. ബ്രഹ്മണി നദീതീരത്താണ് റൂർക്കേല എന്ന് പറയുന്ന ഈ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. ബ്രഹ്മണി നദീതീരം. ഓക്കെ, ബ്രഹ്മണി നദീതീരത്താണ് റൂർക്കേല എന്ന് പറയുന്ന ഈ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ ബ്രഹ്മണി നദി എന്ന് പറയുന്നത് കോയൽ സംഘ്, ഈ രണ്ട് നദികളുടെ സംഗമത്തിലൂടെയാണ് ബ്രഹ്മണി നദി ഉത്ഭവിക്കുന്നത്. അതിൻ്റെ തീരത്താണ് എന്തുണ്ടാകുന്നത്, സ്ഥാപിച്ചിരിക്കുന്നത് റൂർക്കേല. ഓക്കെ, ആരുടെ സഹായത്തോടു കൂടി സ്ഥാപിച്ചിരിക്കുന്നത്? ജർമ്മനിയുടെ സഹായത്തോടു കൂടിയാണ് റൂർക്കേല സ്ഥാപിച്ചിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയുമാണ് അറിഞ്ഞിരിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ബൊക്കാറോയുടെ സ്റ്റേറ്റ് പറഞ്ഞിട്ടില്ല. ബൊക്കാറോ ഏത് സംസ്ഥാനത്താണ് ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്? ഏത് സംസ്ഥാനത്താണ് ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ന് നിലവിൽ ബൊക്കാറോ സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ് കേട്ടോ. നിലവിൽ ബൊക്കാറോ സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, മുമ്പ് ബീഹാർ ആയിരുന്നു, ഇപ്പോൾ ജാർഖണ്ഡാണ്. യെസ്, അപ്പോൾ ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. നെക്സ്റ്റ് ആറാമത്തെ ചോദ്യം, ആസൂത്രണ കമ്മീഷൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? 51-56 ആണ് പദ്ധതിയുടെ കാലയളവ്. വ്യാവസായിക വികസനത്തിന് ഊന്നൽ നൽകി. കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി. ഹരോഡ് ദോമർ മാതൃക എന്നറിയപ്പെടുന്നു. ഇതിൽ ഏതാണ് ഓക്കെ ശരിയായ പ്രസ്താവന എന്നുള്ളതാണ്. ഉത്തരം 1, 3, 4. അതായത് രണ്ടാമത്തെ പ്രസ്താവന വ്യാവസായിക വികസനത്തിന് ഊന്നൽ നൽകിയെന്ന് പറയുന്ന പ്രസ്താവന തെറ്റാണ്. കാരണം വ്യാവസായിക വികസനത്തിന് ഊന്നൽ നൽകിയത് രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്, ഇൻഡസ്ട്രിയൽ പ്ലാൻ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ വ്യാവസായിക പദ്ധതി എന്നൊക്കെ സെക്കൻഡ് ഫയർ പ്ലാനാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി അല്ലേ, കൃഷി, ജലസേചനം, വൈദ്യുതീകരണം, മൂന്ന് കാര്യങ്ങൾ. ഓക്കെ, അഗ്രികൾച്ചർ, ഇറിഗേഷൻ, ഇലക്ട്രിഫിക്കേഷൻ, ഈ മൂന്നെണ്ണത്തിന് പ്രാധാന്യം നൽകിയ പദ്ധതിയായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതി. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത് അല്ലേ. 1900 ഏതാ വർഷം 51 തൊട്ട് 56 വരെ ചോദ്യത്തിൽ തന്നെ പറഞ്ഞിരുന്നു. ഇനി KN Raj മറക്കാൻ പാടില്ല, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. KN Raj എന്ന മലയാളിയാണ് ഈ പഞ്ചവത്സര പദ്ധതിക്ക്, ഒന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ആമുഖം തയ്യാറാക്കിയത് മനസ്സിലാക്കുക. KN Raj എന്ന് പറയുന്ന മലയാളിയാണ് ഈ പദ്ധതിക്ക് ആമുഖം തയ്യാറാക്കിയത്. നമ്മുടെ kerala മോഡൽ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടൊക്കെ വളരെയധികം കോൺട്രിബ്യൂഷൻസ് നൽകിയ, അല്ലെങ്കിൽ ആ ഒരു ടേം ഉണ്ടാകുന്നതിലേക്ക് വലിയ വലിയ സംഭാവന നൽകിയ വ്യക്തിയാണ് KN Raj. ഇനി ഈ പദ്ധതി ഹറോഡ് ദോമർ മോഡൽ എന്നറിയപ്പെടുന്നു അല്ലേ. ഹറോഡ് എന്ന് പറയുന്ന ഒരു എക്കണോമിസ്റ്റും ദോമർ എന്ന് പറയുന്ന മറ്റൊരു എക്കണോമിസ്റ്റും ലോകത്തിന് മുന്നിൽ വെച്ച ഒരു എക്കണോമിക് ഡെവലപ്മെൻറ്റൽ മാതൃക, ആ മാതൃകയാണ് നമ്മൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ ഇന്ത്യയുടെ നേതാക്കൾ അഡോപ്റ്റ് ചെയ്തത്, പ്ലാനിംഗ് കമ്മീഷൻ അഡോപ്റ്റ് ചെയ്തത് അല്ലേ. അതുകൊണ്ടാണ് ഇതിനെ ഹരോഡ് ദോമർ മോഡൽ എന്നറിയപ്പെടുന്നത്. അല്ലാതെ ഹരോഡിനും ദോമറിനും മറ്റു ബന്ധങ്ങളൊന്നും നമ്മുടെ ഈ ഒരു പദ്ധതിയുമായിട്ടില്ല. അപ്പോൾ ഹരോഡ് ദോമർ മോഡൽ എന്നറിയപ്പെടുന്ന പദ്ധതി ഏതാണ്? ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട 2-3 പോയിന്റ്സ്. ഭക്രാനംഗൽ, ഹിരാക്കുഡ് ഈ അണക്കെട്ടുകളുടെ നിർമ്മാണം തുടങ്ങിയത് ഏത് കാലഘട്ടത്തിലാണ്? ഈ പറയുന്ന പദ്ധതി കാലഘട്ടത്തിൽ. ഞാൻ ഇന്നലെ ഒരു കൃഷ്ണ നദിയുമായി ബന്ധപ്പെട്ട പോയിന്റ് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു മൾട്ടി പർപ്പസ് പ്രൊജക്ട്സ് അല്ലേ, വിവിധോദ്ദേശ പദ്ധതികൾ, അതിൽപ്പെട്ട ഒന്നായിരുന്നു ഭക്രാനംഗൽ എന്ന് പറയുന്നത്, ഹിരാക്കുഡ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അതെല്ലാം തുടങ്ങിയത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. ദാമോദർ വാലി പദ്ധതി ആരംഭിച്ചതും ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ UGC സ്ഥാപിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്, 1953. ഓക്കെ, 1952 ഒക്ടോബർ മാസം 2-ാം തീയതി സാമൂഹിക വികസന പദ്ധതി അല്ലേ, സാമൂഹിക വികസന പദ്ധതി, അതായത് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം CDP എന്ന് പറയും അല്ലേ, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം. ഈ CDP community development programme സാമൂഹിക വികസന പദ്ധതി എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഈ ഒരു പദ്ധതി കൊണ്ടുവന്നത് 1952 ഒക്ടോബർ മാസം 2-ാം തീയതിയാണ്. അതിൻ്റെ ഒന്നാം വാർഷികത്തിലൊക്കെ നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ് എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ നാഷണൽ എക്സ്റ്റൻഷൻ സ്കീം അല്ലെങ്കിൽ സർവീസ് എന്ന് പറഞ്ഞിട്ട് NES എന്ന് പറയുന്ന ഇതിൻ്റെ ഒന്നാം വാർഷികത്തിൽ മറ്റൊരു പദ്ധതിയും കൂടെ, അതായത് ഈ CDP community development പ്രോഗ്രാമിൻ്റെ ഓക്കെ സാമൂഹിക വികസന പദ്ധതിയുടെ ഒന്നാം വാർഷികത്തിലൊക്കെ അത് വളരെ വിപുലമായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. ആ പദ്ധതിയാണ് നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ് എന്നറിയപ്പെടുന്നത്. അത് ലോഞ്ച് ചെയ്തതാണ് 1953 ഒക്ടോബർ മാസം 2-ാം തീയതി ഈ CDPയുടെ ഒന്നാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. ഇനി കുടുംബാസൂത്രണം, ഫാമിലി പ്ലാനിങ്ങിന് വലിയ പ്രാധാന്യം നൽകിയ പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത് ഈ പറയുന്ന പദ്ധതി, അതായത് ഒന്നാം പഞ്ചവത്സര പദ്ധതി. Okay, India was the first country to introduce family planning in the world. Okay, അന്ന് ലോകത്ത് ആദ്യമായിട്ട് ഫാമിലി പ്ലാനിങ് ഒരു അജണ്ടയായിട്ട് മുന്നോട്ട് വെച്ച രാജ്യം ഏതായിരുന്നു? ഇന്ത്യ ആയിരുന്നു കൂടെ കൂടുതൽ മനസ്സിലാക്കാം കേട്ടോ. കുടുംബാസൂത്രണത്തിന് മുൻഗണന നൽകിയ രാജ്യം ഏതായിരുന്നു, അല്ലെങ്കിൽ കുടുംബാസൂത്രണത്തിന് മുൻഗണന നൽകിയ പദ്ധതി ഏതായിരുന്നു? ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഇത്രയുമാണ് ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ഇനി ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഡിഫ്തീരിയ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണ്. കോളറ വായുവിലൂടെ പകരുന്ന രോഗമാണ്. ചിക്കൻ ഗുനിയ മലിനജലത്തിലൂടെ പകരുന്ന രോഗമാണ്. ഇതിലേതാണ് ശരി എന്നുള്ളതാണ്. ഉത്തരം ഒന്ന് മാത്രം ശരി. ഡിഫ്തീരിയ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണ്. ഡിഫ്തീരിയയുമായി ബന്ധപ്പെട്ട് അല്ലേ, തൊണ്ടമുള്ള്, ഡിഫ്തീരിയയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഓക്കെ, ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത ചോദ്യമാണ്. ആ ഒരു ചോദ്യം രണ്ട് തവണ രണ്ട് പരീക്ഷകൾക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നത് ഞാൻ അതിന് രണ്ടിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചിരുന്നു. ഓക്കെ, എന്തായാലും ഇതിൽ ഒന്ന് മാത്രം ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണ് ഡിഫ്തീരിയ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതിൽ ബാക്കിയുള്ള സ്റ്റേറ്റ്മെന്റ്സ് നോക്കാം. അപ്പോൾ ഡിഫ്തീരിയ ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗമാണ്. ഇനി കോളറ മലിനമായ വെള്ളത്തിലൂടെ പകരുന്ന ഒരു ബാക്ടീരിയ രോഗമാണ്. 2 പോയിന്റ് പഠിച്ചു. മലിനമായ വെള്ളത്തിലൂടെ, വായുവിലൂടെയല്ല, മലിനമായ വെള്ളത്തിലൂടെ പകരുന്ന എന്ത് ടൈപ്പാണ്? ബാക്ടീരിയ രോഗമാണ് ഇത്, കോളറ. മൂന്നാമത് ചിക്കുൻഗുനിയ ഈഡിസ് ഈജിപ്തി കൊതുകുകൾ വഴി മനുഷ്യരിലേക്ക് പകരുന്ന ഒരു വൈറൽ രോഗമാണ് ഏതെന്ന് പറയുന്നത്? ഓക്കെ, ചിക്കുൻഗുനിയ എന്ന് പറയുന്നത്. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും മനസ്സിലാക്കാം. ക്ലിയർ ആണല്ലോ? യെസ്. എട്ടാമത്തെ ചോദ്യം, ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, അത്ര ടഫായിട്ടുള്ള ചോദ്യമല്ല. ഓക്കെ, പ്ലൂട്ടോണിയം എന്നുള്ളതാണ് ഇതിന് ഉത്തരം. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതെന്നുള്ളതാണ്. രണ്ട് ടൈപ്പ് ഓഫ് ഇന്ധനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. റേഡിയോ ആക്റ്റീവ് ലോഹങ്ങളായിട്ടുള്ള യുറേനിയം 235 പ്ലൂട്ടോണിയം ഓക്കെ 239 ഇവയാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ആണവ ഇന്ധനങ്ങളെന്ന് മനസ്സിലാക്കി. യുറേനിയം 235 പ്ലൂട്ടോണിയം 239. ഇപ്പോൾ ഇവിടെ ഓപ്ഷനിൽ പ്ലൂട്ടോണിയമാണ് കൊടുത്തിരുന്നത്. ഓക്കെ, ഒമ്പതാമത്തെ ചോദ്യം, choose the best substitute from the given options എന്നുള്ളതാണ്. Okay, a dreamy state. Okay, സ്വപ്നലോകം എന്നൊക്കെ നമ്മൾ പറയില്ലേ, എ ഡ്രീമി സ്റ്റേറ്റ്, അതിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂട്ട് താഴെ നൽകിയിരിക്കുന്ന ഓപ്ഷൻസിൽ നിന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. ഓക്കെ, ഉത്തരം എന്താണ്? ഡെലിരിയസ് അല്ലേ? ഡെലിരിയസ് എന്നുള്ളതാണ് ഇതിന് ഏറ്റവും സ്യൂട്ട് ആയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂട്ട് വേർഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഡ്രീമി സ്റ്റേറ്റ്, ഡെലിരിയസ്, അതായത് ഒരു സ്വപ്ന ലോകത്ത് അല്ലെങ്കിൽ ഒരു സ്വബോധമില്ലാത്ത ഒരു അവസ്ഥ എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കാം. ബാക്കിയുള്ള വാക്കുകൾ ഒന്ന് ഡിക്റ്റോ എന്ന് പറഞ്ഞാൽ എന്താണ്? ആജ്ഞ, ഒരു അതോറിറ്റി എന്തെങ്കിലും നിർദ്ദേശിക്കുന്നതിനാണ് ഡിക്റ്റോ, അവരുടെ നിർദ്ദേശത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഓക്കെ, ഡിക്റ്റോ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഡെസ്ഡെയിൻ, ഡിസ്ഡെയിൻ എന്നാണ് എഴുതെങ്കിലും ഡെസ്ഡെയിൻ എന്ന് വായിക്കട്ടോ. ഡെസ്ഡെയിൻ, ഡെസ്ഡെയിൻ എന്ന് വെച്ചാൽ എന്താണ്? പുച്ഛം എന്നൊക്കെ പറയാം. ഓക്കെ, പുച്ഛം, ഒരു വേർത്തല്ല എന്നൊക്കെ പറയുന്ന സാഹചര്യം, പുച്ഛം എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം, പുച്ഛം. ഓക്കെ, പിന്നെ ഡിപ്ലീഷൻ, ഡിപ്ലീഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? ഓസോൺ ഡിപ്ലീഷൻ എന്നൊക്കെ പറയുന്നുണ്ട്, ശോഷണം അല്ലെങ്കിൽ കുറവ് എന്നൊക്കെ പറയും, ശോഷണം അല്ലെങ്കിൽ കുറവ് എന്നൊക്കെ പറയുന്നതാണ് ഡിപ്ലീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വാക്കുകളും അവയുടെ അർത്ഥവും മനസ്സിലാക്കുക. ഇവിടെ ഡ്രീമി സ്റ്റേറ്റ് എന്നുള്ളതിൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കാണ് ഡെലിരിയസ് എന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് പത്താമത് ഉപലേന്ദു ചാറ്റർജി എന്നാണ്. ഉപലേന്ദു ചാറ്റർജി എന്ന കേന്ദ്ര കഥാപാത്രം കടന്നു വരുന്ന TD രാമകൃഷ്ണന്റെ നോവൽ എഴുതി. നോക്കിയേ, എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് എത്രത്തോളം ഡെപ്തിൽ നമ്മൾ സാഹിത്യകൃതികളും മറ്റും പഠിക്കേണ്ടതുണ്ട്. ഉപലേന്ദു ചാറ്റർജി കേന്ദ്ര കഥാപാത്രമായി കടന്നു വരുന്ന TD രാമകൃഷ്ണന്റെ നോവൽ ഏതെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഉത്തരം ഏതാണ്? ആൽഫ. ഏതാണ്? ആൽഫ. ആൽഫ മനസ്സിലാക്കാം. ഇവിടെ TD രാമകൃഷ്ണന്റെ പ്രധാനപ്പെട്ട 2-3 നോവൽ നോക്കാം. ഒന്ന് ആൽഫ, ആദ്യത്തെ നോവലാണ് ആൽഫ. അതിലെ ഒക്കെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ആര്? ഉപലേന്ദു ചാറ്റർജി. രണ്ട് ഫ്രാൻസിസ് ഇട്ടിക്കോര, അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ നോവലാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര. ഇദ്ദേഹത്തിന്റെ മൂന്നാമത്തെ നോവലാണ് സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് PSCയുടെ ഒരു സ്ഥിരം ചോദ്യമായിരുന്നു ഈ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. ഒരുപാട് പരീക്ഷകൾക്ക് ഈ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി എന്നുള്ള ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, ആരാണ് അതിൻ്റെ എഴുത്തുകാരൻ എന്നുള്ളതാണ്. ഓക്കെ, മൂന്നാമത്തെ നോവലാണ് അത് എഴുതിയതും TD രാമകൃഷ്ണനാണ്. ഇനി നോക്കിയേ പ്രധാന കഥാപാത്രങ്ങൾ. പച്ച മഞ്ഞ ചുവപ്പ് എന്ന കൃതിയിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് രാമചന്ദ്രൻ എന്ന സ്റ്റേഷൻ മാസ്റ്റർ, അരവിന്ദൻ, ജ്വാല, കലൈശെൽവി. ഓക്കെ, ഇത്രയും കഥാപാത്രങ്ങളും ഈ കൃതി മനസ്സിലാക്കുക. പച്ച മഞ്ഞ ചുവപ്പ് കേട്ടോ. രാമചന്ദ്രൻ എന്ന സ്റ്റേഷൻ മാസ്റ്റർ, അരവിന്ദൻ, ജ്വാല, കലൈശെൽവി. ഇനി ഫ്രാൻസിസ് ഇട്ടിക്കോര, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ നോവൽ. ഈ രണ്ടാമത്തെ നോവലിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ആര്? ഫ്രാൻസിസ് ഇട്ടിക്കോര. ആര് തന്നെയാണ്? ഫ്രാൻസിസ് ഇട്ടിക്കോര. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ആൽഫ. ആൽഫയിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാരാണ്? ഉപലേന്ദു ചാറ്റർജി. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ 10 ചോദ്യങ്ങൾ. നാളെ നമുക്ക് വീണ്ടും രാവിലെ 5 മണിക്ക് 10 ചോദ്യങ്ങളുമായി കണ്ടുമുട്ടാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ല രീതിയിൽ പഠിക്കുക. All the very best. Okay, ഒരുപാട് പരീക്ഷകളുടെ ഡേറ്റ് വന്നിട്ടുണ്ട്. CPO, അതുപോലെ തന്നെ ആണെങ്കിൽ fireman, police driver, fireman driver, അങ്ങനെ ഒട്ടനവധി പരീക്ഷകളുടെ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി ടൈം ടേബിൾ ഉണ്ടാക്കി നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആപ്പിനകത്ത് എല്ലാത്തിൻ്റെയും കോഴ്സുകൾ ലഭ്യമാണ്. നല്ല രീതിയിൽ പഠിക്കുക. All the very best. Thank you.